ചുവപ്പ് മങ്ങി കാവിയാകുന്നത് തന്നെ. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും കേരളത്തിലും B J P R S S ശക്തിപ്പെട്ടത് തങ്ങളുടെ ചെലവിലെന്ന് സി പി എം. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി വോട്ടുയർത്തുന്നുണ്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും മതബോധം വർദ്ധിച്ചതും സി പി എമ്മിന് വെല്ലുവിളി തന്നെയാണ്. കേരളത്തിലെ ബി ജെ പി മുന്നേറ്റത്തിനടക്കം വഴിയൊരുക്കിയത് സി പി എം തന്നെയെന്ന നിഗമനത്തിൽ സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ചർച്ച ചെയ്യാനിരിക്കുന്ന കരട് രാഷ്ട്രീയ അവലോകന രേഖയിലാണ് ഈ ഏറ്റുപറച്ചിൽ നടക്കുന്നത്. പശ്ചിമ ബംഗാളിലെയും ത്രിപുരയിലും കേരളത്തിലും B J P R S S ശക്തിപ്പെട്ടത് തങ്ങളുടെ ചെലവിലാണെന്നാണ് സി പി എം സമ്മതിക്കുന്നത്. ഇപ്പോൾ ഇതിനെതിരെ കരുതിയിരിക്കണമെന്നാണ് സി പി എം നൽകുന്ന മുന്നറിയിപ്പും. സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ പോലും ബി ജെ പി വോട്ട് ഉയർത്തുകയാണെന്ന് സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എന്നാൽ ബി ജെ പി വളർച്ചയ്ക്ക് സി പി എം കാരണമാകുന്നുവെന്ന് സംസ്ഥാന റിപ്പോർട്ടിൽ തുറന്ന് സമ്മതിച്ചിട്ടുമില്ല. ഇക്കാര്യമാണ് ഇപ്പോൾ പാർട്ടി തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ ഉണ്ടാക്കിയത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് സി പി എമ്മിന്റെ ഏറ്റുപറച്ചിൽ. ത്രിപുരയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതോടെ പാർട്ടി ഹിന്ദുത്വ വർഗീയ ശക്തികളുടെ തുടർച്ചയായ ആക്രമണം നേരിടുകയാണെന്ന് കേന്ദ്ര കമ്മിറ്റിയുടെ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ബംഗാളിലാകട്ടെ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിന് ശേഷം തങ്ങളുടെ ചെലവിൽ ബി ജെ പി മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായി. കേരളത്തിലും ഒരു പരിധിവരെ ബി ജെ പിക്ക് മുന്നേറ്റവുമുണ്ടായി. അതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിച്ചതും. ബി ജെ പിയും സംഘപരിവാർ സംഘടനകളെയും എതിർക്കുന്ന പാർട്ടി രീതി കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യമുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിവിധ കാരണങ്ങളാൽ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കിടയിലും മതബോധം വർദ്ധിച്ചിട്ടുണ്ട്. മതവികാരം ഉപയോഗപ്പെടുത്തി വിശ്വാസികൾക്കിടയിൽ ഹിന്ദു വർഗീയത വളർത്താൻ ആചാരങ്ങളെയും ഉത്സവാഘോഷങ്ങളെയും ആർ എസ് എസ് ഉപയോഗപ്പെടുത്തുകയാണ്. സ്ത്രീകളെയാണ് അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത്. വിശ്വാസത്തെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വിശ്വാസികളിലേക്ക് ഇറങ്ങിച്ചെന്ന് പാർട്ടി പ്രവർത്തിക്കണം. മതേതര രാഷ്ട്രീയ ബോധത്തിലേക്ക് അവരെ മാറ്റിയെടുക്കണം. ന്യൂനപക്ഷ വർഗീയതയെയും എതിർക്കേണ്ടത് അനിവാര്യമാണ്. ഇസ്ലാമിക മതമൗലികവാദത്തെ അതിന്റെ സാമൂഹ്യ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞുകൊണ്ട് ചെറുക്കേണ്ടത് അനിവാര്യമാണെന്നും സി പി എം രേഖ വ്യക്തമാക്കുന്നുണ്ട്. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ബി ജെ പി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇക്കാര്യത്തിൽ ജാഗ്രതയോടെ ഇടപെടണമെന്നും സംസ്ഥാന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊന്നാണ്. ബി ജെ പിയുടെ വളർച്ചയ്ക്ക് സി പി എമ്മും കാരണമാകുന്നുണ്ടെന്ന പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കാനുള്ള രേഖയിലെ തുറന്ന സമ്മതിക്കൽ ഏറെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നതാണ്. അതേസമയം സംസ്ഥാനത്ത് മറ്റൊരു മുന്നേറ്റം ലക്ഷ്യമിട്ട് പുതിയ മുഖത്തെ പാർട്ടി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിയോഗിച്ചത് ബി ജെ പി കേന്ദ്ര നേതൃത്വം മുന്നോട്ടു പോകുകയാണ് എന്നതിന് തെളിവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നടത്തിയ മികച്ച പ്രകടനവും യുവാക്കളെ പാർട്ടിയിലേക്ക് ആകർഷിക്കുകയെന്ന ദൗത്യവും മുൻനിർത്തിയാണ് മാറുന്ന കാലത്തെ വികസനത്തിന്റെ മുഖമായി രാജീവ് ചന്ദ്രശേഖരനെ ബി ജെ പി നേതൃത്വം അവതരിപ്പിക്കുന്നത്. കേരള എൻ ഡി എയുടെ വൈസ് ചെയർമാനായിരുന്ന രാജീവ് ചന്ദ്രശേഖർ സംഘപരിവാർ പശ്ചാത്തലമില്ലാതെ പാർട്ടി സംസ്ഥാന പ്രസിഡന്റാകുന്ന ആദ്യത്തെ ബി ജെ പി നേതാവ് കൂടിയാണ്.
വിഭാഗീയത രൂക്ഷമായ സംസ്ഥാന ബി ജെ പിയിൽ രാജീവ് ചന്ദ്രശേഖറിലൂടെ പാർട്ടി കേന്ദ്ര നേതൃത്വം പിടിമുറുക്കുകയാണ് എന്ന് വേണം കരുതാൻ. മോദിയുടെ ഗ്യാരണ്ടിക്ക് രാജ്യത്ത് കിട്ടുന്ന സ്വീകാര്യത കേരളത്തിലും ഉറപ്പിക്കാൻ സാധിക്കുന്ന ബദൽമുഖം തേടുകയായിരുന്നു ബി ജെ പി നേതൃത്വം. രണ്ടാം നരേന്ദ്രമോദി സർക്കാരിൽ I T, electronics, നൈപുണ്യ വികസന വകുപ്പുകളുടെ സഹമന്ത്രിയായിരുന്നു. കർണാടകയിൽ നിന്നും മൂന്ന് തവണ രാജ്യസഭാംഗമായിട്ടുണ്ട്. രണ്ടു പതിറ്റാണ്ടിന്റെ രാഷ്ട്രീയ അനുഭവത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാകുന്നത്. രാജീവിന്റെ വരവിനെ അടക്കം സി പി എം ഗൗരവത്തോടെ കാണുന്നുണ്ട് എന്നാണ് വിലയിരുത്തൽ.